നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ബീഹാർ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിനും അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും ഒരുപോലെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചരണമാണ്.
ഉം.
18 ജില്ലകളിലായി 121 മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതെ
എങ്ങനെ നോക്കിക്കാണുന്നു? ഇതിൽ പ്രശാന്ത് കിഷോറിന്റെ നിർണായകമായിട്ടുള്ള വോട്ടുകൾ ഏത് പക്ഷത്തേക്ക് ചാരും എന്നതാണ് ബീഹാർ ഇലക്ഷന് പ്രാധാന്യം അർഹിക്കുന്നത്.
അതെ അതെ. അല്ല, അതാണല്ലോ സത്യം പറഞ്ഞാൽ ഈ BIHAR ELECTION ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആകാനുള്ള ഒരു പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണല്ലോ. കാരണം വെച്ചാൽ ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചെന്ന് തോന്നുന്നു, നമ്മുടെ ഈ BIHAR ELECTION എങ്ങനെയാണ് രാജ്യത്തെ ബാധിക്കുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്. അപ്പം അതിനകത്ത് നമ്മളെ വളരെ രസകരമായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. മറ്റേ എനിക്ക് തോന്നുന്നു NDA ആണ് കഴിഞ്ഞ ദിവസം മറ്റേ 10,000 രൂപ വെച്ച് ഓരോ സ്ത്രീകൾക്കും പ്രഖ്യാപിച്ചത് ബീഹാർ.
അതായത് വാഗ്ദാന പെരുമഴയാണ് ഇപ്പോ.
അതെ, വാഗ്ദാനങ്ങളിലൊരു പെരുമഴ തന്നെയാണ് രണ്ട് കൂട്ടരും നടത്തുന്നത്.
NDA നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നത് വളരെ NDA സഖ്യം നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്ന ബീഹാറിൽ പലതരം വാഗ്ദാനങ്ങളാണ്.
അതെ അതെ അതെ
അതായത് സ്ത്രീകളുടെ വോട്ടാണ് ഇരു കൂട്ടർക്കും ഒരുപോലെ തുല്യമായിട്ട്.
അതെ അതെ, നിർണായകമാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടർക്കും ഇതിന്റെ ഒരു കാര്യഗൗരവം വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് രണ്ട് കൂട്ടരും വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത്. ഇപ്പം ഇന്ത്യ സഖ്യത്തിലാണെങ്കിൽ പോലും അഖിലേഷ് TEJASVI YADAV വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. ഓരോ വീട്ടിലും ഓരോ സർക്കാർ ജോലിക്കാർ എന്ന നിലയ്ക്കൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ അതായത് അതിന്റെ ഭാവി എങ്ങനെയാവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷെ അതിനെക്കാട്ടിലുപരി ഈ രണ്ട് പാർട്ടികളും എങ്ങനെയാണ് ഈ ഒരു ബീഹാർ തെരഞ്ഞെടുപ്പിനെ കാണുന്നതിന്റെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വോട്ട് ചോരി യാത്ര എന്ന്, വോട്ടധികാര യാത്ര എന്ന് പറയുന്ന ഒരു യാത്ര RAHUL GANDHI നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നു RAHUL GANDHI യുടെ വോട്ട് ചോരി എന്ന് പറയുന്ന വിവാദ പുള്ളി പൊക്കിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം വരുമ്പോഴത്തേനും അത് അല്ലെങ്കിൽ ഈ ഒരു വിവാദങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് തന്നെ ബീഹാർ വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ ശ്രദ്ധ നേടിയിട്ടുണ്ട്, രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയായിരിക്കാം ഭാവി ഇന്ത്യയെ ബാധിക്കുക എന്നതിനെ പറ്റി വലിയ ചർച്ചകൾ ഇതിനോടകം തന്നെ നമ്മൾ തന്നെ നടത്തിയിട്ടുണ്ട്, രാജ്യം മുഴുവൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്നാണ് തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു ബീഹാർ ഇലക്ഷനിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു പ്രശ്നം എന്നാ വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു മറ്റേ നമ്മുടെ BJPയുടെ സീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ചില കണക്കുകളെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ വിട്ടുപോയി. പക്ഷേ എന്നാൽ പോലും ഇത് നരേന്ദ്രമോദിയെ ഈ BIHAR ELECTION ബാധിക്കുമോ എന്നതിനെ പറ്റിയായിരുന്നു നമ്മൾ സംസാരിച്ചത്. പക്ഷേ അതിനകത്ത് മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാകാൻ സാധ്യത. കാരണം വെച്ചാൽ പുള്ളിയുടെ ഒരു മോദി പ്രഭാവം ഇടിഞ്ഞു തുടങ്ങിയതായിട്ട് പല തവണയായിട്ട് conngress ആരോപിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഈ പറയുന്ന മോദി ഫാക്ടറിയുടെ വർക്ക് ചെയ്യുമോ എന്നതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ സംസാരിച്ചതും ഒക്കെ. അതായത് ഈ നിതീഷ് കുമാറാണ് നിലവിൽ ഇപ്പം NDA ജയിപ്പിച്ച് നിർത്തുന്ന ഒരു വലിയൊരു ഫാക്ട് എന്ന് പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ പുള്ളിക്ക് ബീഹാറിലെ നമുക്കറിയാം നിതീഷ് കുമാറിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാ കാലത്തും പുള്ളി അധികാരം എങ്ങോട്ട് കിട്ടുന്നോ അങ്ങോട്ട് ചാടുന്നൊരു സ്വഭാവമാണ് പുള്ളിക്കുള്ളത്. ഒരു ഒട്ട് കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു നേതാവാണ് അദ്ദേഹം. അപ്പം അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇതിനകത്തുണ്ട്. അപ്പം ഈ ഒരു മാത്രമല്ല, ഇതിനു മുമ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി പറഞ്ഞിരുന്നത്, അതായത് BJP ഒറ്റയ്ക്കൊരു പാർട്ടിയായിട്ട് അധികാരത്തിൽ വരും, 400 സീറ്റോളം ഞങ്ങൾ നേടുമെന്നൊക്കെയുള്ള വലിയ വാഗ്ദാനങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇതിനെല്ലാം തകർത്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിന് വളരെ മുന്നേറ്റം ഉണ്ടാകുന്നതും മോദി പറയുന്ന രീതിയിലുള്ള ഒരു വിജയം NDAക്ക് ഉണ്ടാകാതിരുന്നൊരു സാഹചര്യം കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നിന്നാണ് തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഫാക്ടർ ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാകുകയാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പ്രഭാവം ഇല്ലാതാകുകയാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് രാജ്യം എത്തുന്നതും ഇതൊരു ഊർജമായിട്ട് കണ്ടുകൊണ്ട് ഇന്ത്യ സഖ്യവും കോൺഗ്രസും കൂടുതൽ പരിപാടികളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പം ലോക്സഭാ ഇലക്ഷന് ശേഷം രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു വലിയൊരു ഇലക്ഷനായിട്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് മാറുന്നത്. അപ്പം ഇവിടെയാണ് തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചും ഒരു ജീവൻ മരണ പോരാട്ടമായിട്ട് മാറുന്നത്. കാരണം എല്ലാ കാലത്തും, അതായത് കഴിഞ്ഞ 3 തവണയും NDA മുൻനിർത്തിയത് തീർച്ചയായിട്ടും മോദിയെ മുൻനിർത്തിയിട്ടാണ് ഇലക്ഷനിൽ വിജയിച്ചത്, അല്ലെങ്കിൽ പുള്ളിനെ ഒരു കൾട്ടായിട്ട് നിർത്തിക്കൊണ്ടാണ് അവർ ഇലക്ഷനുകളെ നേരിട്ടത്. പക്ഷേ ഇതിനൊരു തിരിച്ചടി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇതിനെ ഒന്ന് തകർത്ത് കളയുക എന്നുള്ളതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഉദ്ദേശം തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് ഉണ്ട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ പറയുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കോൺഗ്രസ് പോലും TEJASVI YADAV പോലും നടക്കാൻ പറ്റുമോ എന്ന്, നടത്താൻ പറ്റുമോ എന്ന് പോലും സാധിക്കാൻ അവർക്ക് പോലും സാധിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിന്റെ കാരണവും അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വാഗ്ദാനങ്ങളാണ് കൂടുതലും ഈ പറയുന്ന ബീഹാറിൽ.
എല്ലാ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്നുള്ള,
അതെ, അപ്പം ഒന്ന് ഓർത്ത് നോക്കുക, അത് എത്രത്തോളം വലിയൊരു വാഗ്ദാനമാണ് അത്. പക്ഷെ അത് നടപ്പാക്കുക എന്ന് പറയുന്നത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ബീഹാർ പോലൊരു സംസ്ഥാനത്ത് അത് വലിയ പാടുള്ള കാര്യമല്ല. മാത്രമല്ല ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എനിക്ക് തോന്നുന്നു ജാതിപരമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് ഇതിനു മുമ്പ് പലപ്പോഴും ഈ ബീഹാറുകാർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൊഴിൽപരമായിട്ടുള്ളൊരു വാഗ്ദാനം അല്ലെങ്കിൽ യുവാക്കളെ കൂടെ നിർത്തുക എന്നുള്ളതിന്റെ വലിയൊരു ഉത്തരവാദിത്തം കൂടി കോൺഗ്രസിന് മുന്നിലുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാഗ്ദാനങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം ബീഹാറിന്റെ ഒരു അവസ്ഥ നമുക്കറിയാം, തൊഴിൽ മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. വളരെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിട്ടുള്ള, ദാരിദ്ര്യം ഒരു അതിരൂക്ഷമായിട്ടുള്ള സംസ്ഥാനമാണ് ഈ ബീഹാർ എന്ന് പറയുന്നത്. അപ്പം അവിടെ
അതായത് ജാതി സമവാക്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ വോട്ട് ചോദിച്ചിരുന്ന ബീഹാറിൽ ഇപ്പോൾ വികസനത്തിന്റെ പേരിലും അതിന് പുറത്തേക്ക്, ഈ ജാതി എന്നുള്ളതിനേക്കാൾ പുറത്തേക്ക് വന്നിട്ട് വികസനം, ജനങ്ങളുടെ ക്ഷേമം.
അതെ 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 അതാണ് ഞാൻ പറഞ്ഞു വന്നത്. വികസനത്തിലേക്ക് ചർച്ചകൾ കൊണ്ടെത്തിക്കാൻ തീർച്ചയായിട്ടും കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്നത്. കാരണം ഇതിനു മുമ്പ് എല്ലാ കാലത്തും ജാതി രാഷ്ട്രീയം നിലനിന്ന് പോന്നിട്ടുള്ള സ്ഥലമാണ്. അവിടുന്ന് ഒരു വികസനം എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ conngress മുന്നിട്ട് നിൽക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം നമ്മൾക്കറിയാം.
മറ്റ്
പിന്നെ അവിടുത്തെ കാർഷിക മേഖലയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ എന്താ പറയുക, ഈ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ ആ കാർഷിക മേഖലയിൽ ആ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ വിളകൾക്ക് നല്ല വില ലഭിക്കാത്ത ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും ബീഹാറിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇവിടെയാണ് ഈ പുതിയൊരു ജോലി അല്ലെങ്കിൽ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് conngress മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടി ഏത് ഭാഗത്തേക്കാണ് അവരുടെ വോട്ടുകൾ ചോർത്തുക എന്നുള്ളത്.
പക്ഷേ അതിനതിൽ ഒരു പ്രശ്നം, പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് അതിനകത്ത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന പാർട്ടികൾ ഒരിക്കൽ പോലും ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്ത ടീംസാണ് ഇവന്മാർ. കാരണം ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇവന്മാർ അധികാരം എങ്ങോട്ട് കിട്ടുന്നു അങ്ങോട്ട് ചാടുന്നൊരു ടൈപ്പ് ആൾക്കാരാണ്. അവിടുത്തെ രാഷ്ട്രീയം അങ്ങനെയാണത്. കുറച്ച് ഒരു കഴിഞ്ഞൊരു 10-20 വർഷമായിട്ട് അവിടെ അങ്ങനെയാണ്, ഇങ്ങനെ നടക്കൂ എന്നുള്ളൊരു അറ്റ്മോസ്ഫിയർ അവിടെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രഡിക്ഷൻ ഒരിക്കലും നടത്താൻ പറ്റില്ല. പക്ഷേ conngress ആണ് ഇവിടെ മുന്നിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ ഒരു പരിധി കഴിയുമ്പോൾ മാത്രമേ നമുക്കിതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം പോലും കിട്ടത്തുള്ളൂ. കാരണം അതുകൊണ്ടാണ് പറയുന്നത് BIHAR ELECTION ഇത്രത്തോളം സ്പെഷ്യൽ ആവുന്നതിന്റെ പ്രധാന കാരണവും അതുകൊണ്ട് തന്നെയാണ്. കാരണം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇതെങ്ങോട്ട് പോകുന്നു. ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ കാര്യമാണെങ്കിൽ പോലും അങ്ങനെയാണ്.